Hi friends, welcome to my channel PranavamsreeArts. നാളെയാണ് കുംഭഭരണി. ചെട്ടികുളങ്ങരയിലെ ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണ് ചെട്ടികുളങ്ങര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കുംഭഭരണി മഹോത്സവം. കുംഭഭരണി മഹോത്സവവുമായി ബന്ധപ്പെട്ട് 11-ാമത്തെ കരയായ മറ്റംതെക്ക്കരയുടെ ഹനുമാൻ സ്വാമിയും പാഞ്ചാലി അമ്മയും നാളത്തെ കുംഭഭരണിക്ക് ചെട്ടികുളങ്ങര അമ്മയെ ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ തയ്യാറെടുപ്പിന്റെ ദൃശ്യങ്ങളാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവയ്ക്കുന്നത്. ഇതിനു മുമ്പുള്ള വീഡിയോയിൽ മറ്റ് കരകളിലേതും കെട്ടുകാഴ്ചകളെല്ലാം തയ്യാറാക്കുന്ന ദൃശ്യങ്ങൾ നിങ്ങളുമായി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. ദയവായിട്ട് ആ വീഡിയോയും കൂടെ കാണാൻ ശ്രമിക്കേണ്ടതാണ്. ഏവർക്കും അഡ്വാൻസ് ആയിട്ട് തന്നെ നാളത്തേക്കുള്ള കുംഭഭരണി ആശംസകൾ നേർന്നുകൊള്ളുന്നു.
ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഏവർക്കും ചെട്ടികുളങ്ങര അമ്മയുടെ അനുഗ്രഹം ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊള്ളുന്നു. വീണ്ടും മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്, സി യു.